ഹലോ ഫ്രണ്ട്സ്, നമ്മൾ കഴിഞ്ഞ ദിവസം കട്ട് ചെയ്ത് വെച്ച പ്രിൻസസ് കട്ട് ബ്ലൗസില്ലേ, അതിൻ്റെ സ്ലീവാണ് ഞാൻ ഇന്ന് ഡിസൈൻ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ആ കട്ട് ചെയ്ത് വെച്ചതിൻ്റെ Stitiching ക്ലാസ് കൂടെ ഞാൻ നാളെയോ മറ്റന്നാളോ ആയിട്ട് നിങ്ങൾക്ക് എന്തായാലും കാണിച്ചു തരുന്നുണ്ട്. അതിൻ്റെ വീഡിയോ കൂടെ എടുക്കണമെന്ന് നിങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, അതും നമുക്ക് നോക്കാം കേട്ടോ. അപ്പോൾ ഞാനിത് കട്ട് ചെയ്ത് വെച്ചതിന് ശേഷമാണ് ഓർക്കുന്നത്, ഒന്നാമതേ ഈ തുണി കാണാൻ വലിയ ഭംഗിയൊന്നുമില്ല. അപ്പോൾ പിന്നെ എന്തെങ്കിലും ഒരു ബീഡ്സ് വർക്ക് കൊടുത്തു കഴിഞ്ഞാൽ കുറച്ചെങ്കിലും ഒരു രസം തോന്നല്ലോ എന്ന് വിചാരിച്ച്. അപ്പോൾ നിങ്ങൾ ചോദിക്കും, കട്ട് ചെയ്ത് വെച്ചതിൻ്റെ അകത്താണോ ആരി വർക്ക് ചെയ്യുന്നത്? നമുക്ക് എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. സ്റ്റിച്ചഡ് ബ്ലൗസിൻ്റെ അകത്ത് നമ്മൾ നോർമൽ നീഡിൽ വെച്ചിട്ട് ചെയ്യാം. പിന്നെ ഇതുപോലെ കട്ട് ചെയ്ത് വെച്ചാൽ ഇങ്ങനെ റിങ് ഇട്ട് കൊടുക്കാൻ പറ്റണം. ഇനി പറ്റുന്നില്ലെങ്കിൽ സൈഡിൽ ഈ ഒരു ഷേപ്പ് ഇല്ലേ, നമ്മളെ സ്ലീവിൻ്റെ രണ്ട് സൈഡിലും ഓരോ പീസ് സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ട് റിങ് ഇടണം. കുറച്ച് വലിയ റിങ് ആയിരിക്കും അന്നേരം ഇടണ്ടേ. എന്നിട്ട് ലാസ്റ്റ് നമ്മൾ പണിയെല്ലാം തീർത്ത് കഴിഞ്ഞാൽ രണ്ട് സൈഡിൽ നിന്നും ആ തുണി അഴിച്ച് മാറ്റണം. അങ്ങനെ എന്തെല്ലോ പണികൾ നമുക്ക് ചെയ്യാനുണ്ട്. എങ്ങനെ വേണമെങ്കിലും ചെയ്യാം കേട്ടോ. ഇപ്പോൾ ഭാഗ്യത്തിന് എനിക്ക് രണ്ട് സൈഡിലും തയ്യൽ തുമ്പ് മാർക്ക് ചെയ്തിട്ട് ഒരു കാലിഞ്ച് അളവ് രണ്ട് സൈഡിൽ നിന്നും വിട്ടിട്ടാണ് ഞാൻ ഈ റിങ് ഇടുന്നത്. അപ്പോൾ റിങ് എനിക്ക് കറക്റ്റായിട്ട് ആ ഒരു മാർക്ക് ചെയ്തതിൻ്റെ അടുത്ത വരെ എത്തുന്നതുകൊണ്ട് എനിക്ക് കുഴപ്പമില്ല. കണ്ടില്ലേ, നമ്മൾ ഈ റിങ്ങിൻ്റെ അകത്ത് ഇങ്ങനെ തുണി ഇട്ട് കൊടുക്കൂലേ, അന്നേരം നല്ലോണം ടൈറ്റ് ചെയ്ത് കൊടുക്കണം. ചിലരുണ്ടാവും ഇങ്ങനെ ലൂസായിട്ട് നമ്മൾ നീഡിൽ കുത്തുമ്പം തുണി പൊന്തി വരും, അങ്ങനെയെല്ലാം ഉണ്ടാവും. പക്ഷേങ്കിൽ അങ്ങനെ നമുക്ക് ചെയ്താൽ അത്ര നീറ്റ് ഉണ്ടാവില്ല. നമ്മൾ ചെയ്യുമ്പോൾ അത് ലൂസായി പോവും. അപ്പോൾ തീരെ ചെയ്യാൻ അറിയാത്തവരാണെങ്കിൽ നിങ്ങളെപ്പോഴും ടൈറ്റായിട്ട് വെച്ചിട്ട് തന്നെ ചെയ്യാൻ വേണ്ടി നോക്കണം. ഇപ്പം എന്നെപ്പോലെ കുറച്ച് ചെയ്യാൻ അറിയുന്ന ആൾക്കാർക്കാവുമ്പം നമുക്ക് പിന്നെയും തുണി ടൈറ്റ് ചെയ്യാണ്ട് അഡ്ജസ്റ്റ് ചെയ്തിട്ടൊക്കെ ചെയ്യാൻ പറ്റും, നമുക്ക് കുറച്ച് എക്സ്പീരിയൻസ് ആയി കഴിഞ്ഞാൽ കേട്ടോ. അപ്പോൾ നമ്മളെ സ്റ്റാൻഡിൻ്റെ അകത്ത് റിങ്ങും നമ്മൾ ഇട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യാൻ വേണ്ടി തുടങ്ങാം. കണ്ടില്ലേ, ഈ ഒരു ബീഡ്സ് എടുത്തിട്ടുണ്ട്. നമുക്ക് ഷുഗർ ബീഡ്സ് പല സൈസിൽ വാങ്ങിക്കാൻ വേണ്ടി കിട്ടും. കട്ട് ബീഡ്സ് കിട്ടും, ടു ബീഡ്സ്, ഏത് വേണമെങ്കിൽ നമുക്ക് എടുത്തിട്ട് ഈസി ആയിട്ട് ചെയ്യാം. പിന്നെ ഇതാ നോർമൽ ത്രെഡ്, നമ്മൾ മെഷീൻ ത്രെഡില്ലേ, അതെടുത്തിട്ടാണ് ചെയ്യുന്നത്. ഈസി ആയിട്ട് ഇതിനെ കൊണ്ട് ചെയ്യാം. അപ്പം ഞാൻ ആദ്യത്തെ ആരി വർക്കിൻ്റെ ക്ലാസ്സിലൊക്കെ കാണിച്ചു തന്നിട്ടുണ്ട് എങ്ങനെ കറക്റ്റ് തായിലെ കൂടെ എങ്ങനെ ചെയിൻ എടുക്കുന്നത് എല്ലാം ഞാൻ വീഡിയോ എടുത്ത് കാണിച്ചു തന്നിട്ടുണ്ട്. അത് നോക്കണം കേട്ടോ നിങ്ങൾ. ഞാൻ അതിൻ്റെ ലിങ്ക് ലാസ്റ്റ് കൊടുത്തേക്കാം. നമ്മളിത് നൂലിൻ്റെ അറ്റത്ത് കെട്ടിട്ട് കൊടുക്കണം. നൂൽ അതിൻ്റെ അകത്ത് കട്ട് ചെയ്തെടുക്കൊന്നും വേണ്ട. ആ നൂൽ ആ ടേബിളിൽ ഞാൻ വെച്ചിട്ടുണ്ടേ. ഞാൻ അതിന് മുന്നേ ഇതാ ഈ ഒരു സ്റ്റാൻഡിൽ ഈ റിങ് അങ്ങ് മേളിലോട്ട് ഇടാനാ പോകുന്നത്. കുറച്ച് മേളിലോട്ട് ഇട്ട് കൊടുക്കാം. എനിക്ക് വീഡിയോ എടുക്കുമ്പം അത്ര ഏല് കിട്ടുന്നില്ലല്ലോ. കണ്ടില്ലേ നിങ്ങൾ, നമുക്ക് ഈ സ്റ്റാൻഡിനെ എങ്ങനെ വേണമെങ്കിലും സെറ്റ് ചെയ്ത് കൊടുക്കാം. നല്ല അടിപൊളി സ്റ്റാൻഡാണ്. ഈ സ്റ്റാൻഡിൻ്റെ കുറച്ച് സൈസ് വലിയതുപോലത്തെ ഞാൻ ആക്കിപ്പിക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് വലിയ റിങ്ങും എല്ലാം ഇതിൻ്റെ അകത്ത് ഇട്ട് കൊടുക്കാൻ വേണ്ടി പറ്റും. നല്ല സുഖമാണ് ഇതിൻ്റെ അകത്ത് നിന്ന് നമുക്ക് വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇതാ നോക്കണേ, ഞാൻ നൂലിൻ്റെ അറ്റത്ത് രണ്ട് പ്രാവശ്യം ചുറ്റിയിട്ട് കെട്ടിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെയിൻ സ്റ്റിച്ച് എടുക്കുക, ബീഡ്സ് അതിൻ്റെ അകത്ത് ഇട്ട് കൊടുക്കുക. ഇതാ ലാസ്റ്റ് ഒരു അര ഇഞ്ച് വിട്ടിട്ട് അതിൻ്റെ മുകളിൽ നിന്നാണ് ഞാൻ സ്റ്റിച്ച് ചെയ്യാൻ തുടങ്ങുന്നത്. നമ്മളെ തയ്യൽ തുമ്പെല്ലാം ആടെ വിട്ട് കൊടുക്കണേ.
അപ്പോൾ ഇവിടുന്ന് സ്റ്റാർട്ടിങ്ങിന്ന് ചെയിൻ സ്റ്റിച്ച് എടുത്തു. ഇനി അതിൻ്റെ അകത്തേക്ക് ഓരോ ബീഡ്സ് വെച്ച് ഇട്ട് കൊടുക്കാം, അല്ലെങ്കിൽ രണ്ട് ബീഡ്സ് ഇട്ട് കൊടുക്കാം. ഇനി പോട്ടെ, നല്ല മടിയാന്ന് ചെയ്യാനുള്ളവർക്കെങ്കിൽ നിങ്ങൾ മൂന്ന് ബീഡ്സ് ഇട്ട് പെട്ടെന്ന് പണിയങ്ങ് തീർത്തേക്ക്. ഇതുപോലെ നീഡിലിൻ്റെ അകത്ത് രണ്ട് ബീഡ്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ ചെയിനിൻ്റെ അകത്തേക്ക് ഇതാ ഇതുപോലെ കോർത്ത് കൊടുക്കുന്നുണ്ട്. താഴേന്ന് നിങ്ങൾക്ക് വേണമെങ്കിൽ നൂല് വലിച്ചിട്ട് ചെയിൻ ചെറുതാക്കാം, വലുതാക്കാം, അങ്ങനെയെല്ലാം ചെയ്ത് കൊടുക്കാം. ഇതാ ഇതുപോലെ രണ്ട് ബീഡ്സ് ഇട്ടു തൊട്ടടുത്ത് കുത്തിയിട്ട്, അല്ലെങ്കിൽ അവിടെ ഗ്യാപ്പ് വരും കേട്ടോ. തൊട്ടടുത്ത് തന്നെ ബീഡ്സ് ടൈറ്റ് ചെയ്തിട്ട് അടുത്ത് തന്നെ കുത്തിയിട്ട് വേണം ചെയിൻ എടുക്കാൻ. നല്ല പ്രാക്ടീസ് ചെയ്തിട്ട് വേണേ ചെയ്യാൻ വേണ്ടിയിട്ട്. ഇതുപോലെ ചെയിൻ എടുത്തു. ഇനി ഇതിൻ്റെ അകത്തേക്ക് വീണ്ടും രണ്ട് ബീഡ്സ് ഇട്ട് കൊടുക്കുക. ശരിക്കും പറഞ്ഞാൽ ഒറ്റ ബീഡ്സ് ഇട്ട് ചെയ്യുമ്പോഴായിരിക്കും നല്ല ടൈറ്റായിട്ടുണ്ടാവുക. രണ്ടിട്ടാലും കുഴപ്പമില്ല, മൂന്നൊക്കെ ഇട്ടാൽ ചെറുങ്ങനെ നിങ്ങൾ ബീഡ്സ് തൊട്ട് നോക്കുമ്പോൾ ഇങ്ങനെ അനങ്ങി അനങ്ങി കളിക്കുന്ന പോലെ ഉണ്ടാവും. നിങ്ങൾക്ക് വ്യത്യാസം മനസ്സിലാവും കേട്ടോ ചെയ്താൽ. ഇതുപോലെ ഇതാ ഞാനിതാ ഫുള്ളായിട്ട് ചെയ്ത് കൊടുക്കാനാണ് പോകുന്നത്. നമ്മൾ ഓരോരുക്കും ഇങ്ങനെ ചെയിൻ എടുക്കുമ്പം നീഡിൽ താഴ്ത്തി മുകളിലോട്ട് ചെയിൻ എടുക്കുമ്പം നീഡിലൊന്ന് തിരിച്ചിട്ട് ഏതെങ്കിലും ഒരു സൈഡിലേക്കൊന്ന് തിരിച്ചിട്ട് വേണം ചെയിൻ എടുക്കാൻ. എന്നിട്ട് നേരെയാക്കിക്കോ, അല്ലെങ്കിൽ നമുക്ക് ചെയിൻ എടുക്കാൻ പണിയായിരിക്കും. ചിലർ പറയുന്നുണ്ടാവും നൂല് കുടുങ്ങിപ്പോന്ന്. അധികം ആൾക്കാരും പറയുന്നത് എന്താണെന്ന് വെച്ചാൽ നൂല് പൊട്ടിപ്പോന്ന് ചെയിൻ എടുക്കുമ്പം നൂലിങ്ങനെ ഇളകി ഇളകി വരുന്ന പോലെയുണ്ട്, ഇതൊക്കെ പറയലുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ ഒന്നാമത്തെ പ്രശ്നം നിങ്ങൾ പഴയ നൂല് എഴുന്നല്ലോ എടുത്തിട്ട് വരുന്നതുകൊണ്ടാണ്. നിങ്ങൾ പുതിയ നൂല് വെച്ചിട്ട് നല്ല ക്വാളിറ്റിയുള്ള നൂലെടുക്കണം. അതുപോലെ നല്ല നീഡിലൊക്കെ എടുത്ത് ചെയ്താൽ, നന്ന ലോക്കൽ നീഡിലൊക്കെ എടുത്ത് ചെയ്യുമ്പോൾ ആർക്കായാലും ചിലപ്പോൾ ഫസ്റ്റ് തെറ്റിപ്പോയേക്കാം. അതുകൊണ്ട് നല്ല ബ്രാൻഡഡ് നീഡിലൊക്കെ എടുത്തിട്ട് ആദ്യം ചെയ്യുമ്പോൾ ആണ് നല്ലത് കേട്ടോ. ഞാനിപ്പോൾ നീഡിൽ നമ്പർ ഫോർട്ടീൻ ട്യൂലിപ്പ് നീഡിലാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിനെക്കൊണ്ട് നല്ല ഈസി ആയിട്ട് എനിക്ക് എപ്പോഴും ചെയ്യാൻ പറ്റും. എൻ്റെ ഫേവറേറ്റ് നീഡിലാണിത്, നീഡിൽ നമ്പർ ഫോർട്ടീൻ. ഇതിനെക്കൊണ്ട് തന്നെ ഞാൻ അധികവും ചെയ്യുന്നത് കേട്ടോ. ഇതുപോലെ ഞാൻ ചെയിൻ എടുക്കുന്നുണ്ടേ. നിങ്ങൾ നോക്ക്, എനിക്ക് കുടുങ്ങുന്നോ വല്ല പ്രശ്നങ്ങളോ ഉണ്ടോ? അങ്ങനെയൊന്നുമില്ല. ഇതിൻ്റെ സ്ലീവിൻ്റെ വർക്കെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ ഈ ഒരു പ്രിൻസസ് കട്ട് ബ്ലൗസ് സ്റ്റിച്ച് ചെയ്യുന്നതും കൂടെ നിങ്ങൾക്ക് എന്തായാലും കാണിച്ചു തരും. പിന്നെ ഇതിൻ്റെ നെക്കും കാര്യങ്ങളും പീസ് വെക്കാണ്ട് സ്റ്റിച്ച് ചെയ്ത് മറിച്ചിടുന്നതെല്ലായിരിക്കും കാണിക്കാൻ പോകുന്നത്. നിങ്ങൾക്ക് കുറച്ചും കൂടെ നല്ല രീതിയിൽ ക്രോസ് ക്രോസ് പീസ് വെച്ചിട്ടോ അല്ലെങ്കിൽ സ്റ്റിഫ് വെച്ചിട്ടോ എല്ലാം ചെയ്യാവുന്നതാണ്. ഞാൻ എൻ്റെ ബ്ലൗസ് ആകുമ്പോൾ ഞാൻ അത്ര ഭംഗിയിലൊന്നും മെനക്കെടാൻ നിൽക്കലില്ല. എൻ്റെതെല്ലാം ഞാൻ അങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് അങ്ങനെ ആക്കിയെടുക്കലാണ്. പിന്നെ അങ്ങനെ ചെയ്യുന്നത് ഈസി ആയിട്ട് ചെയ്യാമെന്ന് വിചാരിച്ച്. പിന്നെ വീട്ടിൽ നിന്നെല്ലാം ഇടുന്നതാകുമ്പം അധികവും സ്റ്റിച്ച് ചെയ്ത് ഇങ്ങനെ മറിച്ചിടുകയാണ് ചെയ്യുന്നത്. അതും നല്ല നീറ്റാണ് കേട്ടോ, നല്ല ഭംഗിയിൽ ചെയ്താൽ. അപ്പോൾ നമുക്ക് എന്തായാലും നാളെ അതിൻ്റെ Stitiching കാണാം. അതുപോലെ നിങ്ങൾക്ക് ഹാൻഡ് എംബ്രോയ്ഡറി ഓൺലൈൻ ക്ലാസ്സിൽ ചേരാൻ താല്പര്യമുണ്ടെങ്കിൽ ഈ വീഡിയോൻ്റെ താഴെ എന്തായാലും കമൻറ്റ് ചെയ്ത് അറിയിക്കണം കേട്ടോ. ഞാനിതാ ഫസ്റ്റത്തെ ഫുള്ള് ചെയ്തിട്ട് നിങ്ങളെ കാണിക്കാം. കെട്ടിടുന്നതെല്ലാം ഡീറ്റെയിൽഡായിട്ട് ഞാൻ കാണിച്ചിട്ടുണ്ട്. എന്നാലും ഞാനൊന്ന് ലാസ്റ്റ് എത്തുമ്പം പറഞ്ഞു തരാം നിങ്ങൾക്കൊന്നും കൂടെ.
ഇതാ നോക്കണേ, ഞാൻ ലാസ്റ്റ് വരെ ചെയ്തെത്തിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ വലിയൊരു ചെയിൻ എടുത്തേ, എന്നിട്ട് എൻ്റെ തൊട്ടടുത്ത് കൂടെ കുത്തിയിട്ട്, കുത്തിയെടുക്കുക തന്നെ കുത്തണ്ട, തൊട്ടടുത്ത് കൂടെ കുത്തി ഒരു ചെയിൻ കൂടി എടുത്ത്. ഇപ്പോൾ കാണുന്നില്ലേ നിങ്ങൾ, രണ്ട് ചെയിൻ ഉണ്ട്. ആദ്യം എടുത്ത ചെയിനും വീണ്ടും ഒരു, ഒരു ചെയിനും കൂടി എടുത്ത്. അപ്പോൾ രണ്ടാമതെടുത്ത ചെയിൻ്റെ ഉള്ളിൽ കൂടെ ആദ്യം എടുത്ത ചെയിനെ വലിച്ചപ്പോൾ ആണ് അവിടെ കെട്ട് വീണത്, കണ്ടില്ലേ? അങ്ങനെ കെട്ട് വീകും. താഴേന്ന് ഞാൻ നൂല് കട്ട് ചെയ്യും. എന്നിട്ട് നീഡിൽ താഴെ ഇങ്ങനെ ആ ഒരു കെട്ടിട്ട് ആടെ കുത്തിയിട്ട് ആ മുകളിൽ പൊന്തി നിൽക്കുന്ന നൂലിനെ താഴോട്ടേക്ക് വലിച്ചിട്ട് കൊടുക്കും. അപ്പോൾ അവിടെ നീറ്റായി. ഇങ്ങനെയാണ് നമ്മൾ കെട്ടിട്ട് കൊടുക്കേണ്ടത് ആരി വർക്കിൽ കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ഫസ്റ്റത്തെ ചെയ്തു. ഇനി നമുക്ക് ഇതുപോലെ ഒന്നും കൂടെ ചെയ്ത് കൊടുക്കാം. അപ്പോൾ വീണ്ടും കെട്ടിടണം, വേറെ ബീഡ്സ് എടുക്കണം. കുറച്ച് വലിയ ബീഡ്സ് ഇട്ടിട്ട് ചെയ്ത് കൊടുക്കാം, എന്നാലേ നല്ലൊരു ഭംഗി ഉണ്ടാവില്ലേ കാണാൻ വേണ്ടിയിട്ട്. ഇതാ നോക്ക്, ഞാൻ ഈ ഒരു സൈസിലുള്ള ബീഡ്സാണ് എടുത്തത്. ഇത് ഫുള്ളായിട്ട് ഇപ്പം ചെയ്ത പോലെ ഇതിൻ്റെ മുകളിലേക്ക് കൂടെ ചെയ്ത് കൊടുക്കും. അടുപ്പിച്ചടുപ്പിച്ച് ഗ്യാപ്പ് വരാണ്ട് ചെയ്യണം, എന്നാലേ ഭംഗി ഉണ്ടാവുള്ളൂ. ഓരോന്നിൻ്റെ ഇടയിൽ ഗ്യാപ്പ് ഗ്യാപ്പ് വന്നാൽ അത്ര രസം ഉണ്ടാവില്ല. അതുകൊണ്ട് കേട്ടോ ആദ്യം ചെയിൻ എടുക്കുന്നുണ്ട് ഞാൻ. ഇതുപോലെ ഒരു ചെയിൻ എടുത്ത് മറ്റേൻ്റെ തൊട്ട് മേലെ കുത്തിയിട്ട് എന്നിട്ട് അതിൻ്റെ അകത്തേക്ക് ഓരോന്നോരോന്നായിട്ട് വേണേ ചെയ്യാൻ. രണ്ട് മൂന്നെണ്ണം ഇട്ടിട്ട് ചെയ്തേക്കരുത്, അന്നേരം ഒരുമാതിരി ലൂസായി നിൽക്കുന്ന പോലെ ഉണ്ടാവും. ഒന്നാമത് വലിയ ബീഡ്സ് അല്ലേ നമ്മളെടുത്തിട്ടുള്ളത്, അതുകൊണ്ട് അടുത്ത ചെയിൻ എടുത്ത് തൊട്ടടുത്ത് കുത്തിയിട്ടാണ് എടുത്തത്. എന്നിട്ട് ഇതാ അടുത്ത ബീഡ്സ് എടുത്തിട്ട് അതിൻ്റെ അകത്ത് ഇട്ട് കൊടുക്കുക. കുത്തുന്നത് നോക്കണേ, ഇതാ തൊട്ടടുത്ത് ബീഡ്സിൻ്റെ തൊട്ടടുത്ത് കുത്തിയിട്ട് അതിൻ്റെ ഉള്ളിൽ കൂടെ വേറെ ഒരു ചെയിൻ എടുക്കുന്നു. ശ്രദ്ധിച്ച് നിങ്ങൾ എടുത്തു കഴിഞ്ഞാൽ ചെയിൻ പൊട്ടാണ്ട് മുകളിലോട്ടേക്ക് എത്തിക്കോളും. വലിയ പണിയൊന്നുമില്ല. സത്യം പറഞ്ഞാൽ ആരി വർക്ക് നമ്മൾ കുറേ പ്രാക്ടീസ് വേണം, എന്നാലേ നമുക്ക് സ്പീഡിൽ ചെയ്യാൻ പറ്റൂ. അപ്പോൾ എനിക്ക് തന്നെ അത്ര വലിയ സ്പീഡൊന്നും ഇല്ല, നിങ്ങൾ കാണുന്നില്ലേ. അപ്പോൾ നമുക്ക് മെല്ലെ മെല്ലെ ആയാലും ചെയ്ത് കൊടുക്കാൻ പറ്റും. അപ്പോൾ നിങ്ങളെന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. ഇതാ ഞാനിത് ഫുൾ അങ്ങത്തോളം ചെയ്ത് കൊടുക്കാനാണ് പോകുന്നത്. പെട്ടെന്ന് വീഡിയോ തീർക്കാം കേട്ടോ. ഒരു മൂന്നാലെണ്ണം കൂടെ ചെയ്യുന്ന കാണിക്കാം. ഇതുപോലെ ചെയിനിട്ടു, തൊട്ടടുത്ത് നീഡിൽ കുത്തി, താഴേന്ന് നീഡിലിൽ ത്രെഡ് ചുറ്റിയിട്ട് മേളിലോട്ട് വലിക്കുമ്പോൾ ഞാൻ നീഡിലൊന്ന് രണ്ട് വശത്തേക്കൊക്കെ തിരിക്കുന്ന കാണുന്നില്ലേ, അത് ചെയിൻ പൊട്ടാണ്ട് നേരെ വരാൻ വേണ്ടിയിട്ട് അങ്ങനെ ചെയ്യുന്നത്. ഹലോ ശ്രദ്ധിക്കുക കേട്ടോ. ഇതാ വീണ്ടും നമ്മൾ ബീഡ്സിൻ്റെ അകത്ത് ഇട്ട് കൊടുക്കുന്നുണ്ട്. തൊട്ടടുത്ത് നമ്മൾ കുത്തി ത്രെഡ് ചുറ്റിയ നീഡിലിൽ, നീഡിലിൻ്റെ ഒരു കൊളുത്ത് പോലത്തെ സാധനം ഇല്ലേ അറ്റത്ത്, അതുകൊണ്ട് നമുക്കിതാ ചെയിനെ വലിച്ചെടുക്കാൻ പറ്റി. ഇനി ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് ഞാനിതാ ചെയ്ത് കൊടുത്തിട്ട് കാണിച്ചു തരാം. പിന്നെ ഏറ്റവും സിമ്പിളാണ് കേട്ടോ ഈ ഒരു വർക്ക്. നമ്മൾ മെനക്കെടാനൊന്നുമില്ല, വരക്കാനുമില്ല, ഒന്നുമില്ല, ട്രേസ് എടുക്കാനുമില്ല. നമ്മൾ ആരി വർക്ക് ചെയ്യുന്നേ നോക്കി ഒരാൾ ഇവിടെ തന്നെ ഇരിക്കുന്നുണ്ട്. ഞാനതാ വീഡിയോ എടുക്കുന്നതെന്ന് അറിഞ്ഞിട്ടില്ല. ലാസ്റ്റ് മനസ്സിലായപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു എൻ്റെ മുഖമൊന്നും കാണിക്കല്ലേ ചേച്ചി എന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് എന്തായാലും മുഖം ഹൈഡ് ചെയ്തല്ലേ പറ്റൂ. കാണിക്കണ്ടെന്ന് പറഞ്ഞാൽ പിന്നെ എങ്ങനെയാണ് കാണിക്കുക അല്ലേ.
അതാ പുതിയ മോഡൽ എന്തെല്ലോ ബ്ലൗസിന് വർക്ക് ചെയ്യാനുണ്ട്, ഓരോ മോഡൽ കുർത്തിയൊക്കെ സ്റ്റിച്ച് ചെയ്ത് തരണം എന്നൊക്കെ പറയുന്നുണ്ട്. അതെല്ലാം ഈ നോക്കിക്കൊണ്ടിരിക്കുന്നത് കണ്ടില്ലേ നിങ്ങൾ. ഇതാ ഈ ഒരു മോഡലൊക്കെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം എന്നാണ് പറയുന്നത്. ഞാൻ ഇതിൻ്റെ Stitiching ചെയ്യുന്നുണ്ടെങ്കിൽ ഞാൻ എന്തായാലും നിങ്ങൾക്ക് വീഡിയോ എടുത്തിട്ടോ അല്ലെങ്കിൽ ഷോർട്ട് വീഡിയോ ആയിട്ടോ കാണിച്ചു തരും കേട്ടോ. ഇതെല്ലാം കഴിഞ്ഞിട്ടായിരിക്കും നമ്മൾ Stitiching ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുന്നത്, കുറച്ച് ദിവസം കഴിഞ്ഞിട്ട്. കാരണം എനിക്ക് കുറച്ച് സ്റ്റിച്ച് ചെയ്തൊക്കെ കൊടുക്കാനും തീർക്കാനും ഇല്ലോണ്ടാണ്.
ചിലർ എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ട് ആരി വർക്ക് എങ്ങനെയാണ് ചെയ്യൽ, നിലത്തിരുന്നിട്ടാണോന്ന്. എനിക്ക് നിലത്തിരുന്ന് ചെയ്യുമ്പോൾ പെട്ടെന്ന് നെക്ക് പെയിനും ബാക്ക് പെയിനൊക്കെ വരുന്ന പോലെ തോന്നും. അതുകൊണ്ട് ഞാനിതാ ചെയറിൽ ഇരുന്നിട്ട് ഇതുപോലെ നമ്മളെ ഈ സ്റ്റാൻഡിനെ കൊണ്ടുള്ള ഉപയോഗം ഇതാണ് മെയിനായിട്ട്. നമുക്ക് എങ്ങനെ വേണമെങ്കിലും വെക്കാൻ പറ്റുന്നതുകൊണ്ട് എനിക്ക് ഇഷ്ടമുള്ള പോലെ ചെയ്യാൻ പറ്റും. ഇപ്പം തന്നെ ഞാനിത് ചെരിച്ച് വെച്ചിട്ട് കണ്ടാ നിങ്ങൾ.
ചിലർ ചോദിക്കും ഇത് എത്ര മണിക്കൂർ എടുത്തിട്ടല്ല ചെയ്യണ്ടേ, കുറേ സമയമല്ലേ. ആ കുറേ സമയമൊക്കെ ആവും. എൻ്റെ സമയം കറക്റ്റ് പറയാൻ പറ്റില്ല. ഞാൻ ചിലപ്പോൾ രാവിലെയൊക്കെ ആയിരിക്കും ചെയ്യാനിരിക്കുക. എന്നിട്ട് പിന്നെ പകുതിക്ക് വേറെ എന്തെങ്കിലും സ്റ്റിച്ച് ചെയ്യാനുണ്ടെങ്കിൽ ഇതാടെ വെച്ചിട്ട് പോവും. പിന്നെ വർത്തമാനം പറയാനൊക്കെ ആരെങ്കിലും ഉണ്ടെങ്കിലൊക്കെ നല്ല രസമാണ് ചെയ്യാൻ. പിന്നെ എന്താ സോങ്ങൊക്കെ വെച്ചിട്ട് അങ്ങനെ ഇരുന്ന് ചെയ്യും. കുറച്ച് ബോറിങ് ആയിരിക്കും ഒറ്റയ്ക്കിരുന്ന് ചെയ്യുമ്പം. എനിക്ക് കുറച്ച് മടിയില്ലോണ്ട് അങ്ങനെയാണ് അധികവും. ഇതാ ഞാൻ എന്തായാലും പകുതി വരെ ചെയ്തെത്തിയിട്ടുണ്ട്. ഇത് ഞാൻ ഫുള്ള് ചെയ്തിട്ട് ഇനി കാണിച്ചാൽ പോരെ നിങ്ങൾക്ക്. ഇതാ പറഞ്ഞപ്പോഴത്തേക്ക് ഞാൻ ഫുള്ള് ചെയ്ത് നിങ്ങളെ കാണിച്ചു. ഇനി എന്ന് എന്തായിരിക്കും ഞാൻ ഉദ്ദേശിക്കുന്നത് നിങ്ങൾ ആലോചിച്ച് നോക്ക്. ഇതിൻ്റെ മുകളിൽ നമ്മൾ ആദ്യം ചെയ്ത പോലെ കുഞ്ഞ് ബീഡ്സ് ഇട്ടിട്ട് ചെയ്യാം. ആദ്യം കുഞ്ഞ് ബീഡ്സ് ഇട്ട് പിന്നെ വലിയ ബീഡ്സ് ഇട്ട് വീണ്ടും കുഞ്ഞ് ബീഡ്സ് ഇട്ട് അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നടുക്ക് വലുതാകുമ്പോൾ ഒരു ഭംഗി ഉണ്ടാവില്ലേ, അതാണ് അങ്ങനെ ചെയ്തത്. ഇനി ഞാനിതാ ചെയ്യുന്നത് തന്നെ നിങ്ങൾ നോക്കുക കേട്ടോ. ആദ്യം ചെയ്ത പോലെ തന്നെ ചെയ്യുന്നത്. അതുകൊണ്ട് ഞാൻ പിന്നെ പ്രത്യേകിച്ച് പറയുന്നൊന്നുമില്ല, നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി ഒന്ന്. ഇത്ര വരെ ആയേ. ഇനി ഞാൻ ഫുള്ള് ചെയ്തിട്ട് കാണിച്ചു തരാം. ഇതാ കണ്ടില്ലേ, ഫുള്ള് ചെയ്തു. ഇനി ഇതാ ഇങ്ങോട്ടൊരു വൈറ്റ് ലൈൻ കണ്ടല്ലോ, ഇങ്ങനെ ആ വൈറ്റിൻ്റെ അകത്ത് മാത്രം ചെയ്യാം. ആദ്യം ഒന്ന് കുറച്ച് നീളത്ത് ചെയ്യാം, പിന്നെ കുറച്ച് നീളം കുറഞ്ഞ്, പിന്നെ നീളം കൂട്ടിയിട്ട് പിന്നെ അടുത്ത ലേശം നീളം കുറഞ്ഞ് അങ്ങനെ ചെയ്ത് കൊടുക്കാം നമുക്ക്. ഈസി അല്ലേ, വേറെ ആലോചിക്കേണ്ട പണിയൊന്നുമില്ല. ഇതിൻ്റെ അകത്ത് തന്നെ ഇങ്ങനെ വര വര ലൈൻസ് ഉള്ളതുകൊണ്ട് എനിക്ക് പ്രത്യേകിച്ച് അങ്ങനെ ആലോചിക്കേണ്ട പണിയൊന്നും വന്നിട്ടില്ല. അപ്പോൾ നമ്മൾ ആ ചെയ്തതിൻ്റെ തൊട്ട് മുകളിൽ തന്നെ ഗ്യാപ്പ് അധികം വരാണ്ട് തൊട്ടടുത്ത് കുത്തിയിട്ട് തന്നെ ചെയിൻ എടുത്ത് കൊടുക്കണം. നീറ്റ്നെസ് നമുക്ക് നോക്കണ്ടേ. ഇതാ കണ്ടോ, ഞാനതാ ചെയിൻ എടുത്ത് കൊടുത്തിട്ട് ബീഡ്സ് നീഡിലിൻ്റെ അകത്ത് ഇട്ട് കൊടുക്കുന്നുണ്ട്.
ഇതാ രണ്ടോ മൂന്നോ ബീഡ്സൊക്കെ ഇട്ടിട്ട് മടിയുണ്ടെങ്കിൽ ചെയ്ത് കൊടുക്കാം. ഞാനിടയ്ക്കൊക്കെ ചെയ്ത് കൊടുക്കലുണ്ട്. പക്ഷേങ്കിൽ എൻ്റെത് ചെയ്യുമ്പോൾ മാത്രം ഞാൻ ചെയ്ത് കൊടുക്കലുള്ളൂ. വേറെ ആളത് ചെയ്യുമ്പം ശ്രദ്ധിച്ചിട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇങ്ങനെ നാലെണ്ണം കുഞ്ഞു ബീഡ്സ് ഇട്ടു, ഒന്ന് വലിയ ബീഡ്സ് ഇട്ട് കൊടുക്കുക. ഓരോന്ന് ഇടകലർത്തിയിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതാ അടുത്ത ചെയിൻ എടുത്തിട്ടാണ് അടുത്ത ബീഡ്സ് ഇട്ട് കൊടുക്കാൻ പോകുന്നത്. അടുത്ത നാലെണ്ണമാണ് ഇനി കുഞ്ഞി ബീഡ്സ് ഇട്ട് കൊടുക്കണം. ഇതാ ഒരു രണ്ടെണ്ണം ഇട്ട് കൊടുത്തിട്ട് ചെയിൻ എടുത്തിട്ട് അടുത്ത രണ്ടെണ്ണം ഇട്ട് പിന്നെ നമ്മളെ വലിയ ബീഡ്സ് ഇട്ട് എന്നിട്ട് ചെയിൻ എടുക്കുന്നു, പിന്നെ അടുത്ത രണ്ടെണ്ണം. അങ്ങനെ ഞാൻ ചെയ്യുന്നത്. ഇതാ ചെയിൻ എടുത്തു. ഇനി അടുത്ത വലിയ ബീഡ്സ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഈ വലിയ ബീഡ്സിന് പകരം എന്തെങ്കിലും കളർ ടൈപ്പ് ബീഡ്സ് ആണെങ്കിൽ അതുമെല്ലാം ഇട്ട് കൊടുക്കാം. നിങ്ങൾ ഐഡിയ പോലെയാണ് അതെല്ലാം. ഇതാ ഇനി അടുത്തത് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതുപോലെ അങ്ങ് മേളിലോളം ചെയ്യുവാന്നേ ഇല്ലൂ. വേണമെങ്കിൽ ആ സ്ലീവ് ഫുള്ള് ചെയ്ത് കൊടുക്കാം, നല്ല ഹെവി ആയിട്ടുണ്ടാവും. ഞാനിതാ ചെയ്യുന്നത് നോക്ക് കേട്ടോ. നിങ്ങൾ ഞാൻ ചെയ്യുന്നത് നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കണേ. എനിക്ക് പറ്റുന്ന മണ്ടത്തരങ്ങൾ കണ്ടോ? ഞാൻ വലിയ ബീഡ്സ് ഇട്ട് കൊടുക്കാണ്ട് ചെയ്തങ്ങ് പോയെന്ന് കണ്ടില്ലേ നിങ്ങൾ? ഇതുപോലെയാണ് നമുക്ക് പറ്റുന്നത്. ഞാനൊന്നും ഓർക്കാണ്ട് അങ്ങ് ചെയ്ത് പോയി കണ്ടോ. അപ്പോൾ നീഡിലും കുടുങ്ങിപ്പോയിട്ടുണ്ട്. മെല്ലെ നീഡിലിനെ അങ്ങ് എടുത്താൽ മതി. എന്നിട്ട് നമുക്ക് ആ രണ്ട് മൂന്ന് ബീഡ്സിനെ കളഞ്ഞിട്ട് വലിയ ബീഡ്സ് ഇട്ട് കൊടുക്കണം. താഴേന്ന് നീ ത്രെഡ് ലേശം ഒന്ന് വലിച്ചു കഴിഞ്ഞാൽ ബീഡ്സ് ഇങ്ങ് ഊരി വരും. ഒറ്റ വലി വലിച്ചാൽ മൊത്തം അഴിഞ്ഞ് വരുവേ. ഇതാ അടുത്ത ഇതാ ഇട്ട് കൊടുക്കുന്നുണ്ടേ. ഇതൊന്നും ഓർക്കാണ്ട ചെയ്ത് ചെയ്ത് അങ്ങ് പോകുന്നത് കണ്ടില്ലേ നിങ്ങൾ? ഓരോ നാലെണ്ണം ചെയ്തതിൻ്റെ അപ്പുറത്താണ് വലിയതൊന്ന് ഇട്ട് കൊടുക്കുന്നത്. വേണമെങ്കിൽ മൂന്നാക്കി കൊടുക്കാം, അല്ലെങ്കിൽ അഞ്ച് ആക്കി കൊടുക്കാം. ചെയ്ത് കഴിഞ്ഞിട്ട് ഇവിടെ കെട്ടിട്ട് കൊടുത്തിട്ടാണ് അടുത്ത ലൈനിൽ ചെയ്യാൻ പോകുന്നത്. ഇതാ കെട്ടിട്ട് കൊടുക്കുന്ന കണ്ടോ? രണ്ട് ചെയിൻ എടുത്തു, രണ്ടാമത് എടുത്തതിൻ്റെ ഉള്ളിൽ കൂടെ ആദ്യത്തേനെ വലിച്ചു, എന്നിട്ട് കട്ട് ചെയ്യുന്നു. ആ മുകളിലത്തേനെ വലിച്ച് താഴിലിട്ട് കൊടുക്കണം. ലാസ്റ്റ് എല്ലാം കൂടെ ഒപ്പരം ചെയ്ത് കൊടുത്താലും മതി. എല്ലാ ലൈൻസിലും ചെയ്ത് കൊടുത്തിട്ട് ഇനി അടുത്തത് ചെയ്ത് കൊടുക്കുന്നുണ്ടേ. നിങ്ങൾ ശ്രദ്ധിച്ച് നോക്ക്. ഇനി ഞാൻ എല്ലാം കാണിക്കുന്നില്ലേ, ഇത് നിങ്ങൾക്ക് മനസ്സിലായില്ലേ?
ആദ്യത്തെ പോലെ ഫുള്ള് ചെയ്തിട്ട് കാണിക്കാം. ഇതാ ഒറ്റയടിക്ക് ചെയ്ത് തീർത്തിട്ടാണ് കാണിക്കുന്നത്. എന്തുണ്ട് നോക്കിയേ, നല്ല ഭംഗിയുണ്ടല്ലേ. ഇത് ഫുള്ള് ചെയ്ത് കഴിയുമ്പോഴായിരിക്കും ഒരു നല്ലൊരു ഭംഗിയായിരിക്കും ഈ ഒരു വർക്ക് കാണാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ ടൈമും കൂടി ആവുന്നതുകൊണ്ടാണ് ഇതിന് ഇത്രയും പൈസ വാങ്ങിക്കുന്നത് സത്യം പറഞ്ഞാൽ ചെയ്ത് കഴിയുമ്പം. കണ്ടോ, എന്തൊരു രസമാണല്ലേ ഇപ്പം കാണാൻ വേണ്ടിയിട്ട്. എനിക്ക് നല്ലോണം ഇഷ്ടപ്പെട്ട്. ഇനി ഞാൻ ചെയ്യാൻ പോകുന്ന പണിയാണ് എനിക്ക് ഏറ്റവും മടിയുള്ള പണി. ഈ മുകളിലത്തെ കെട്ടിട്ട് ആ ഒരു ത്രെഡ്, ബാക്കി വരുന്ന ത്രെഡിനെല്ലാം താഴേക്ക് വലിച്ചിട്ട് കൊടുക്കണം. അത് മറന്ന പോലെ ചെയ്യാൻ വേണ്ടിയിട്ട് അതാണ് ഞാൻ ചെയ്ത് കൊടുക്കാൻ പോകുന്നത്. ഇനി ഇതിൻ്റെ മുകളിലെ ഭാഗത്തില്ലേ ഓരോ സ്റ്റോണ്, സ്റ്റോണല്ല മിറർ പോലത്തെ സ്റ്റോൺ ഉണ്ട്, അത് ഞാൻ ഒട്ടിച്ചു കൊടുക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. കുറേ ഉണ്ട് എൻ്റെ കയ്യിൽ, അതെല്ലാം ഒന്ന് തീർക്കണ്ടേ എനിക്ക്. അതിന് വേണ്ടിയിട്ട് കുറേ ഞാൻ ഓൺലൈനായിട്ടൊന്ന് വാങ്ങി നോക്കിയത് ഉണ്ട് എൻ്റെ അടുത്ത്. അപ്പോൾ അത് ഞാൻ ജസ്റ്റ് നല്ലതാണോ നോക്കാനാണ് വാങ്ങിയത്. അപ്പോൾ അത് ഉണ്ട്, അത് ഒട്ടിച്ചു കൊടുക്കാമെന്ന് വിചാരിക്കുന്നത്. അത് ഞാനിപ്പോൾ കാണിക്കില്ല കേട്ടോ, ഇത്രയേ ഉള്ളൂ ഈ ഒരു വീഡിയോൻ്റെ അകത്ത്. ജസ്റ്റ് നിങ്ങളൊന്ന് കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ആരി വർക്ക് ട്രൈ ചെയ്ത് നോക്കണം. എൻ്റെ ആദ്യത്തെ ക്ലാസ്സൊക്കെ കണ്ടാൽ മതി, അന്നേരം നിങ്ങൾക്ക് മനസ്സിലാവും. ഓക്കെ, എന്നാൽ ശരി, വീഡിയോ ലൈക്ക് ചെയ്യാൻ മറന്നു പോവല്ലേ, എപ്പം പറയുന്നതാണേ. നമുക്കെന്നാൽ അടുത്തത് ഇതിൻ്റെ Stitiching ക്ലാസ് കാണാം കേട്ടോ. അപ്പോൾ നാളെ തന്നെ ഞാൻ മാക്സിമം അപ്ലോഡ് ചെയ്യാൻ നോക്കുന്നുണ്ട്. ശരി, എന്നാൽ ബൈ.